പറയരുത്.
എൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ലെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
അല്ല, അവരിപ്പോ ഇവിടെ ഇല്ലല്ലോ, പിന്നെ നീ ടെൻഷൻ അടിക്കണ്ട.
ആ ഇല്ല, പക്ഷെ അത് വെച്ചൊരു ഗെയിം കളിക്കുകയാണ്, മനസ്സിലായില്ലേ?
ശ്ശോ.
ഞാനിവിടെ എല്ലായിടത്തും ഒരേപോലെ അല്ലേ പെരുമാറാം. ആ കൊച്ചുമായിട്ട് 2 ദിവസമായിട്ട് വെച്ച് ഓവർ സംസാരിച്ചു.
അതെ,
അപ്പാനി ശരത്തിന്റെ ബിൻസിയുടെ ഇഷ്യൂ നല്ല രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. അപ്പാനിക്കാണെങ്കിൽ ഒരു സ്വസ്ഥതയും കിട്ടുന്നില്ല. എനിക്ക് എൻ്റെ ഭാര്യയെ കാണണം, എനിക്ക് എൻ്റെ മക്കളെ കാണണം, അവരോട് സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞ് കൺഫെഷൻ റൂമിലൊക്കെ ചെന്ന് പൊട്ടി കരഞ്ഞിരിക്കുവാണ് പുള്ളിക്കാരൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഞാൻ ഇന്നലെയും പറഞ്ഞതാണ്, നമ്മൾ ബിഗ് ബോസിൽ ചെന്ന് കഴിഞ്ഞാൽ ഗെയിം കളിക്കുക, അവിടെ ചെന്നിട്ട് ലവ് സ്ട്രാറ്റജി പിടിക്കാനും ആവശ്യമില്ലാത്ത റിലേഷൻഷിപ്പ് ഉണ്ടാക്കാനും നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും അനുഭവം. കാര്യം പുറത്തൊരു ഭാര്യയുണ്ട്, മക്കളുണ്ട്, അതിൻ്റെയൊക്കെ ഒരു ചിന്ത നിങ്ങൾക്ക് വേണം. അല്ലാതെ അതിനകത്ത് ഓരോന്ന് കാട്ടിക്കൂട്ടിയിട്ട് എൻ്റെ ഭാര്യയെ കാണണേ, എനിക്ക് എൻ്റെ ഭാര്യ ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല, ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ബിഗ് ബോസിൽ വന്നത് എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ ലവ് സ്ട്രാറ്റജി എന്ത് തേങ്ങയോ എടുത്തോ, പക്ഷേ എല്ലാത്തിനും ഒരു എന്ത് പറയണ്ടേ, എല്ലാത്തിനും ഒരു ബൗണ്ടറി ഉണ്ട്. നിങ്ങൾക്ക് പുറത്തൊരു ഫാമിലി ലൈഫ് ഉണ്ട്. അതിൻ്റെയൊക്കെ ഒരു ബോധമെങ്കിലും നിങ്ങൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അത്രയും നല്ലത്. എന്തായാലും ഇന്ന് ലൈവിൽ കുറച്ച് സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. രേണു സുധിയെ അപ്പാനി ശരത്ത് പിടിച്ചോണ്ട് പോയി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും രേണു സുധി എന്ന് പറയുന്നൊരു വ്യക്തി അതിനകത്തുണ്ടോ എന്ന് പോലും എനിക്കറിയാൻ വയ്യ. ഇന്ന് രാവിലെയാണ് ഞാനിപ്പം ആ ഒരു ലൈവിൻ്റെ ഇടയ്ക്ക് പുള്ളിക്കാരത്തി കണ്ടത്. എന്തായാലും നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ നിങ്ങളെ വിളിച്ചു വന്നത് അതുകൊണ്ടാണ്.
പറ.
ഞാൻ മൊത്തത്തിലൊരു വല്ലാത്തൊരു സിറ്റുവേഷനിലാണ്.
എന്നാ പറ്റി? എന്നാ പറ്റിയടാ?
വേറെ ഒന്നുമല്ല, എനിക്ക് രേഷ്മയടുത്തും പിള്ളേരടുത്തും ഒന്ന് ഫോണിൽ സംസാരിക്കണം, നടക്കൂ?
എനിക്ക് രേഷ്മയടുത്തും പിള്ളേരടുത്തും ഒന്ന് സംസാരിക്കണം, നടക്കുമെന്ന് രേണു സുധിയുടെ അടുത്ത് ചോദിക്കുവാണ്. അതിൻ്റെ ഐഡിയ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? രേണു സുധി എന്ന് പറയുന്നൊരു വ്യക്തിക്ക് ഭയങ്കര രീതിയിൽ സ്ക്രീൻ സ്പേസ് ചിലപ്പം കിട്ടുന്നുണ്ടായിരിക്കുമെന്ന് അപ്പാനിക്ക് ഒരു ചിന്ത കാണുമായിരിക്കാം, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് രേണുവിനെ പിടിച്ചിരുത്തിയിട്ട് ഈ ഒരു കാര്യം സംസാരിക്കുന്നത്. അല്ലാതെ രേണുവിൻ്റെ അടുത്ത് ഇത് ക്വസ്റ്റ്യൻ ചോദിക്കേണ്ട കാര്യം എന്തോ? രേണു ആണോ ബിഗ് ബോസ്? രേണുവിനെ അറിയാവോ ഈ പറയുന്ന രീതിയിലുള്ള പെർമിഷനും കാര്യങ്ങളും കൊടുക്കുമെന്ന്? സോ അതുകൊണ്ട് ഇതൊക്കെ നൈസായിട്ട് ഉള്ളൊരു തന്ത്രമാണ്. കാര്യം അപ്പാനിക്ക് മനസ്സിലായി പുറത്ത് നല്ല രീതിയിൽ നെഗ് അടിച്ചിട്ടുണ്ട്, സോ ഇനി ട്രാക്ക് മാറ്റി പിടിക്കണമെന്ന്. കാര്യം ഇന്നലെ രാത്രി ഷാനവാസിന്റെ ഒരു കോൺവെർസേഷൻ ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ ആ ഒരു ഒറ്റ കോൺവെർസേഷനിൽ അങ്ങ് ഇല്ലാണ്ടായി കളഞ്ഞ് അപ്പാനിക്ക് പറയാൻ മറുപടി ഇല്ലാത്ത രീതിയിലായിരുന്നു ഷാനവാസ് ഓരോ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത്.
അറിയില്ലടാ, എന്നാ ചെയ്യാൻ? എന്റെ മാനസിക മൈൻഡാണ് പറയുന്നത്.
വേറെ ഒന്നുമില്ല ചേച്ചി.
ഇപ്പൊ മൂന്നാമത്തെ ആഴ്ചയായില്ലേ?
ഒന്നത്, രണ്ട്, ആ ബിൻസി ഇവിടുന്ന് ഔട്ടായപ്പോയപ്പോ ഞാൻ അവരോട്ടൊരു ബോണ്ടിങ് ആയിരുന്നല്ലോ, നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നില്ലേ?
ആ, കൂട്ടായിരുന്നു, ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു, നല്ല ഫ്രണ്ട്ഷിപ്പ്.
അപ്പൊ അത് 2-3 ദിവസമായുള്ളൂ.
കുറച്ച് ദിവസം ആയതേ ഉള്ളായിരുന്നല്ലേ ഇത്.
പക്ഷെ
ആ, ഞാൻ
അത് ശരി, 2-3 ദിവസമായതേ ഉള്ളായിരുന്നു ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പും ബോണ്ടിങ്ങും എന്ന്. എടേ, 3 ദിവസമായ ഫ്രണ്ട്ഷിപ്പിന് എന്തിനാണ് ഇങ്ങനെ കിടന്ന് കരയുന്നത്? ഇങ്ങനെ കിടന്ന് കെട്ടിപ്പിടിച്ച് സങ്കടപ്പെടേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇനി വേറൊരു കോമഡി കൂടെ പറഞ്ഞു തരാം. അപ്പാനി ഈ പറയുന്ന ബിൻസി അടുത്തും അക്ബറിൻ്റെ അടുത്തും ഇവരുടെ ഇടയിലൊക്കെ ഇരിക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഭാര്യയ്ക്ക് അറിയാം ഞാൻ പലയിടത്തും ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലെ ഓരോ റിലേഷൻഷിപ്പ് ഉണ്ടാക്കുമെന്ന്, അതുകൊണ്ട് വലിയ പ്രശ്നമില്ലെന്ന്. അങ്ങനെ പറഞ്ഞൊരു വ്യക്തി എന്തിനാണ് ഇപ്പം കിടന്ന് ഭാര്യ കാണണമെന്നും പറഞ്ഞ് കിടന്ന് കരയുന്നത്? ഇവനൊക്കെ ലേശം ബോധം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, ഇവനൊന്നുമില്ല. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിൽ ഈ രീതിയിലൊക്കെയുള്ള റിലേഷൻഷിപ്പും ഈ ഒരു സ്ട്രാറ്റജിയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ എക്സിസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അവിടെ എത്രയോ ആൾക്കാർ വളരെ മാന്യമായിട്ട് കളിക്കുന്നുണ്ട്. ഇത് ഇങ്ങനെയുള്ള പരിപാടികൾ കാണിച്ചിട്ടാണോ അവരെല്ലാം അവിടെ പിടിച്ചു നിൽക്കുന്നത്?
എനിക്ക് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് ഇത്രയും ബോധമില്ലാതെ ആൾക്കാർ പെരുമാറുന്നതെന്ന്. ബിഗ് ബോസ് വീട്ടിനകത്തോട്ട് ചെല്ലുമ്പോഴത്തേക്ക് പുതിയ പുതിയ ബന്ധങ്ങൾ സ്ഥാപിച്ചിട്ട് ഓരോന്ന് ഓരോന്ന് കാട്ടിക്കൂട്ടുവാണ്. ഈ പറയുന്ന അപ്പാനി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഗർഭിണിയായ ഒരു ഭാര്യയാണ് പുറത്ത് പുള്ളിക്കുള്ളത്. അവരെന്ത് മാത്രം മാനസിക ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടായിരിക്കാം, അതുപോലെ ഇവ മനസ്സിലാക്കാതെയാണ് ഓരോരോ പരിപാടികൾ കാണിച്ചേക്കുന്നത്.
ഇവിടെ വേറൊരു രീതിക്ക് മാനിപ്പുലേറ്റ് ചെയ്ത് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട് ചേച്ചി.
അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അപ്പൊ അതൊക്കെ എനിക്ക് ആകെ പ്രശ്നം. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ലെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
അങ്ങനെ പറയരുത്. അല്ല, അവരിപ്പോ ഇവിടെ ഇല്ലല്ലോ, പിന്നെ നീ ടെൻഷൻ അടിക്കണ്ട.
ആ ഇല്ല, പക്ഷെ അത് വെച്ചൊരു ഗെയിം കളിക്കുകയാണ്, മനസ്സിലായില്ലേ?
ശ്ശോ.
അത് വെച്ച് ആര് ഗെയിം കളിച്ച്? നീയൊക്കെ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളല്ലേ ആൾക്കാരെടുത്ത് വെച്ച് പറയുന്നത്. ഇനിയിപ്പം ഗെയിം കളിച്ചു എന്ന് വെച്ചോ, അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് എന്തിനാ? അവിടെ ചെന്ന് കഴിഞ്ഞാൽ മാന്യമായിട്ട് ഗെയിം കളിക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ അവർ ഇതൊക്കെ എടുത്ത് പോയിന്റ് ഔട്ട് ചെയ്തിട്ടായിരിക്കും തന്നെ ഹേർട്ട് ചെയ്യാൻ പോണത്. അത് താൻ ആദ്യം മനസ്സിലാക്കുക.
ഞാനിവിടെ എല്ലായിടത്തും ഒരേപോലെ അല്ലേ പെരുമാറാം. ആ കൊച്ചുമായിട്ട് 2 ദിവസമായിട്ട് കൊച്ചു ഓവർ സംസാരിച്ചു.
അതെ,
അത് എൻ്റെ ഗെയിമിൻ്റെ ഭാഗമായിട്ട് സംസാരിച്ചതാണ്.
യെസ് യെസ് യെസ്.
അതിന് വേറെ രീതിക്കൊക്കെ എനിക്ക് മനസ്സിലാവുന്നില്ല.
അങ്ങനെയാണ് പല ആളുകളല്ലേ ഇവിടെ.
എന്ത് പറയാനാണ്,
അത് നീ ടെൻഷൻ അടിക്കണം, നിന്റെ ഗെയിം ഡൗൺ ആവരുത് അത് ടെൻഷൻ അടിച്ച്.
ഗെയിമൊന്നും ഉണ്ടാവണാവൊന്നുമില്ല. പക്ഷെ
ആ, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
അപ്പാനി എന്ന് പറയുന്നൊരു വ്യക്തി എന്ത് ഗെയിമാണ് അവിടെ കളിക്കുന്നത്? കുറച്ച് കുടുംബശ്രീ പരദൂഷണം പോലെ കുറച്ച് കാര്യങ്ങൾ പറയുക, അനാവശ്യമായിട്ട് അഗ്രഷൻ ഇടുക. ഇന്നലെ അനുമോളെ അടിക്കാനൊക്കെ ചെല്ലുന്നത്, എങ്കിൽ നീ അങ്ങ് അടിച്ചങ്ങ് കാണിക്ക്. നീ ആരെയായി ഈ കിടന്ന് ഷോ ഓഫ് കാണിക്കുന്നത്? ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് വെറും പട്ടി ഷോ ആയിട്ടേ എനിക്ക് കണക്കാക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ തന്നെ ഒന്ന് പറ, ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിൽ ഫിസിക്കൽ അസോൾട്ട് എന്ന് പറയുന്ന ഒരു സാധനം നടക്കത്തില്ല. കഴിഞ്ഞ സീസണിലൊക്കെ ഉണ്ടായ അനുഭവങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. പിന്നെ ഇവന്മാർ ആരെ കാണിക്കാനാണ് ഈ അടിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ചാടിക്കയറി ചെല്ലുന്നത്? ഇവരെ തിരിച്ച് സംസാരിക്കാൻ മറുപടി ഇല്ലെങ്കിൽ ഇവൻ ചാടിക്കയറി അടിക്കാനാണ് പോണത്. വന്ന സമയത്ത് ഈ അഭിശ്രീ എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരനും ഇങ്ങനെയായിരുന്നു. ഇപ്പം എന്തായാലും ഒതുങ്ങിയിട്ടുണ്ട്. അക്ബറും ഇത് തന്നെയായിരുന്നു അനീഷിൻ്റെ അടുത്തൊക്കെ കാണിച്ചുകൊണ്ടിരുന്നത്.
ഞാൻ ആർക്കോട്ടാ ചേച്ചി അകത്ത് വന്നേ? ഞാൻ ചേച്ചിയുടെ എത്ര തവണ പറഞ്ഞു, എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ മക്കൾക്ക് വേണ്ടിയല്ലേ ഇവിടെ വന്നേ.
നിന്റെ മക്കൾക്കും വൈഫിനും വേണ്ടിയിട്ട്. ആ ആ
അപ്പൊ അവർക്കൊരു വിഷമം തരുന്ന ഒരു അംശം പോലും നടക്കാൻ പാടില്ലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
എടേ, ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയിട്ടാണ് നിങ്ങൾ ആ ഷോയിൽ പോയിട്ടുണ്ടെങ്കിൽ ആ രീതിയിൽ നിങ്ങൾ നിൽക്കണം. പുറത്ത് ഭാര്യയ്ക്കും മക്കൾക്കും വിഷമാവുന്ന രീതിയിൽ ഓരോ പ്രവർത്തികൾ കാണിച്ചിട്ട് പിന്നെ വന്നിരുന്ന് ന്യായീകരിക്കാൻ നിന്നിട്ട് ഒരു പ്രയോജനവുമില്ല. ആദ്യമേ മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങളുടെ കരിയർ ബിൽഡ് ചെയ്യാനും നിങ്ങളുടെ ഭാര്യയ്ക്കും മക്കൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വേണ്ടിയിട്ടാണ് നിങ്ങൾ ആ ഷോയിൽ ചെന്നിരിക്കുന്നത്. സോ നല്ല രീതിയിൽ ഗെയിം കളിച്ചിട്ട് നിങ്ങൾ നല്ലത് പറയിപ്പിക്കുക ആൾക്കാരെയും കൊണ്ട്. അല്ലാതെ അവിടെ ചെന്ന് ഓരോ തോന്നിവാസങ്ങൾ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ആൾക്കാർ ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് നിങ്ങളെ നല്ല രീതിയിൽ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കും. അത് യാതൊരു മാറ്റവും ഇല്ല.
ഇവന്മാർ ഇങ്ങനത്തെ കേസുകളും വാക്കുകളൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓരോ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഓരോന്ന് വിളിച്ചു പറയുമ്പോൾ ഞാൻ എന്താ ചെയ്യണ്ടേ? ശരിയാണ്, അവർ ഞാനുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിരുന്നു. പോയപ്പോൾ എനിക്ക് വിഷമമായി, ഞാൻ കണ്ണ് നിറഞ്ഞു കരഞ്ഞു. അത് നിങ്ങൾ പോയാലും ഞാൻ കരയും, നാളെ ആര് പോയാലും കരയും. നമുക്കുമായിട്ട് അത്ര അടുത്ത് നിൽക്കുന്ന ആൾക്കാരല്ലേ ഇത്രയും ദിവസങ്ങളായിട്ട്, ഇല്ലേ?
ഉം ഉം.
പക്ഷെ ഷാനവാസ് ഔട്ടായി ഞാൻ കരയില്ല ചിലപ്പോൾ, കാരണം അത്രമാത്രം എന്നെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുക അവിടെ.
ഷാനവാസ് ഔട്ടായി കഴിഞ്ഞാൽ ഞാൻ കരയത്തില്ല, ഷാനവാസ് അത്രമാത്രം ദ്രോഹിച്ചുകൊണ്ടിരിക്കുവാണ് എന്ന്. ഷാനവാസ് ഇന്നലെ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം. ഷാനവാസ് കണക്കിന് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞത്.
ഞാൻ കൂടുതലൊന്നും സംസാരിക്കില്ല. കൂടുതൽ സംസാരിച്ചു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ഒരാളുണ്ട്, അവർക്ക് കേടാ. നിന്റെ ഒരു ലൈഫുണ്ട്. ഞാൻ ആദ്യമേ തൊട്ട് ഞാൻ കളിക്കുന്നില്ല.
കേട്ടല്ലേ? ഞാൻ കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്കും കൂടി കേടാ. പിന്നെ അത് മാത്രമല്ല, നിനക്കൊരു ലൈഫുണ്ട്, അത് നിന്റെ ലൈഫിനെ ബാധിക്കുന്നു വെച്ചുകൊണ്ടാണ് ഞാനൊന്നും മിണ്ടാതിരിക്കുന്നതെന്ന്. അപ്പോൾ അപ്പാനിക്ക് ഏകദേശം കാര്യം കത്തിയിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ അത് ഒരു വർത്തമാനം പറയും. ഈവൻ മറ്റേ കേസ് പറഞ്ഞാണ്ട് അനുമോളെ പിന്നാലെ കൂടിയപ്പോ എനിക്ക് പറയാനില്ലേട്ടല്ല.
പറയണ്ട ഈ കാര്യം നമുക്ക് പറയണ്ട.
പറയണ്ട, അത് എന്റെ കുട്ടിക്ക് നന്നാവില്ല. അത് ഞാൻ നിന്നെ പോലെ ചിന്തിക്കാത്തോണ്ടാണ് ഞാൻ അയിമ തൊട്ട് കളിക്കാൻ നിന്നത്. നിന്റെ കയ്യിൽ
ഒന്നും മിണ്ടാതെ പൂച്ചയെ പോലെ കേട്ടോണ്ടിരിക്കുന്നുണ്ടോ? സംഭവം അപ്പാനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്, സംഭവം കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്, ഇത് എല്ലാവരും നോട്ട് ചെയ്തിട്ടുണ്ട് എന്ന്.
സാധനം ഇല്ലായിട്ടല്ല, പെട്ടക്കാൻ എനിക്ക് അറിയായിട്ടല്ല, തിരിച്ചടിക്കാൻ എൻ്റെ അടുത്ത് ആയുധമില്ലായിട്ടല്ല. ഞാൻ അത് എടുക്കാൻ ഞാൻ തരാം. എൻ്റെ ഒരു പെങ്ങളുണ്ട് അവിടെ. ആ.
ഇതൊക്കെ വെറുതെ പറയുന്നത്, ഇതിലൊന്നും ഒരു സത്യം.
എനിക്ക് തിരിച്ചടിക്കാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ എൻ്റെ ഒരു പെങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് തിരിച്ചടിക്കാത്തതെന്ന്. തിരിച്ചടിക്കാനായിട്ട് എല്ലാവിധ ആയുധവും കാര്യങ്ങളും എല്ലാം പുള്ളിക്കാരൻ്റെ കയ്യിലുണ്ട്. അതായത് ഷാനവാസ് വളരെ വ്യക്തമായിട്ട് അതിനകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും കാണുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഷാനവാസിൻ്റെ കയ്യിൽ നല്ല രീതിയിൽ തിരിച്ചു പറയാനുള്ള ആയുധങ്ങൾ കയ്യിലുണ്ട്, മനസ്സിലായില്ലേ? അപ്പം ഇത് അപ്പാനി എടുത്ത് നേരിട്ട് പറഞ്ഞപ്പം പുള്ളിക്കാരന് എന്തോ ചെയ്യണമെന്നറിയത്തില്ല. ഇപ്പം നേരെ അങ്ങ് നൈസായിട്ട് ഷാനവാസിന് എഗെയിൻസ്റ്റായി. ഒന്നും പറയാനില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നിങ്ങളുടെ ഫാമിലി ലൈഫിനെ അഫക്റ്റ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളാണ്. ഗെയിം കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഗെയിം കളിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ ഫാമിലി ലൈഫൊക്കെ പുറത്തിറങ്ങുമ്പോഴത്തേക്ക് മൊത്തത്തിൽ താറുമാറാവത്തേ ഉള്ളൂ. ബിഗ് ബോസിൽ പോയി ഈ ഫാമിലി ലൈഫ് തകരുന്നു എന്നും പറഞ്ഞിട്ട് തന്നെ ഒരുപാട് ചീത്ത പേരുകളുണ്ട്. നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ഓരോ പരിപാടികൾക്ക് നിൽക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി അടുത്തത്, ഇന്ന് ഇപ്പം കൺഫെഷൻ റൂമിൽ പോയിരുന്ന് പൊട്ടിക്കരയുന്നുണ്ട് അപ്പാനി.
ഇന്നലെ മുതൽ നമ്മുടെ അപ്പാനി ബിഗ് ബോസിൻ്റെ അടുത്ത് എനിക്ക് കൺഫെഷൻ റൂമിൽ വരണം, സംസാരിക്കണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ലൈവിൽ ബിഗ് ബോസ് അപ്പാനിയെ വിളിപ്പിച്ചു. ബിഗ് ബോസിൻ്റെ അടുത്ത് പോയിട്ട് പൊട്ടിക്കരഞ്ഞു കേട്ടോ അവിടെ ഇരുന്ന്. ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. സംഭവം എൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആണ്, സോ അവരൊക്കെ ഓക്കെ ആണോ എന്ന് എനിക്കറിയണം. ഞാനിവിടെ വന്നത് എൻ്റെ മക്കൾക്കും വൈഫിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ അതുകൊണ്ട് തന്നെ പലരുമായിട്ടും എനിക്ക് ഭയങ്കരമായിട്ട് അടുത്ത് പെരുമാറേണ്ടതായിട്ടൊക്കെ വന്നിട്ടുണ്ട്, ഓവറായിട്ട് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്, പലരുമായിട്ടും കൂടുതൽ അടുത്ത റിലേഷൻസ് ബിൽഡ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ് എന്നാണ് അപ്പാനി പറയുന്നത്. സ്വാഭാവികമാണ്
ഗെയിമിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്രയും കിടന്ന് പൊട്ടിക്കരഞ്ഞ് കിടന്ന് നാടകം കാണിക്കുന്നത്? എല്ലാം കാണിച്ചു വെച്ചിട്ട് എനിക്ക് എൻ്റെ ഭാര്യയെ കാണണം, എനിക്ക് എൻ്റെ മക്കളെ കാണണം എന്നൊക്കെ പറയുന്നതിനകത്തോട്ട് എനിക്ക് വലിയ യോജിപ്പില്ല. ഉള്ള കാര്യങ്ങൾ പറയാമല്ലോ. ഭാര്യ പ്രഗ്നൻ്റ് ആണെന്നൊക്കെ പുള്ളിക്കാരൻ വന്നിരുന്ന് പറയുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു സീരിയസ്നെസ് വെക്കുക. ഈ ഒരു സമയത്ത് അവർക്ക് മനസമാധാനമാണ് കൊടുക്കേണ്ടത്, അല്ലാതെ സമാധാനക്കേടല്ല കൊടുക്കേണ്ടത്.
കേട്ടോ, എത്രയൊക്കെ പറഞ്ഞാലും ടെൻഷൻ ഉണ്ടാവുമല്ലോ. കാരണം ഫാമിലി റിലേഷനെ ബാധിക്കുന്ന തരത്തിൽ എന്തെങ്കിലുമൊക്കെ പുറത്ത് നെഗറ്റീവായിട്ട് പോകുന്നുണ്ടോ എന്നുള്ള പേടി അപ്പാനിക്കുണ്ട്.
എനിക്ക് തോന്നുന്നു അങ്ങനെ പേടിക്കാനൊന്നും അവിടെ നടന്നിട്ടില്ല. എന്താണെങ്കിലും അപ്പാനിയുടെ പേടി തന്നെയാണ് അപ്പാനിക്ക് പ്രശ്നമെന്ന് തോന്നുന്നു. എന്തായാലും ബിഗ് ബോസ് പറഞ്ഞത് വീട്ടിലൊക്കെ ഞങ്ങൾ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ട്, അവരുമായിട്ട് സംസാരിക്കാറുണ്ട്, അവിടെ കുഴപ്പമൊന്നുമില്ല, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അറിയിക്കും എന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. അപ്പാനിയുടെ ടെൻഷൻ കൊണ്ടാണ് അപ്പാനി ബിഗ് ബോസിൻ്റെ അടുത്ത് പോയി സംസാരിച്ചത്. കാരണം ഷാനവാസ് ഇന്നലെ കളിച്ചത് അങ്ങനത്തെ ഒരു കളിയാണല്ലോ. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ മാനസികമായി തകർക്കുക എന്നതും ഈ ഒരു ഗെയിമിന്റെ ഭാഗമാണ്. ഇതൊക്കെ മനസ്സിലാക്കി അവിടെ നിൽക്കേണ്ടതായിട്ടുണ്ട് മത്സരാർത്ഥികൾ. ഷാനവാസ്
ഓപ്പോസിറ്റ് നിൽക്കുന്ന മത്സരാർത്ഥികളെ മാനസികമായി തകർക്കുക, അതാണ് ആ ഒരു ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് അപ്പാനി തന്നെ സ്വന്തമായിട്ട് വരുത്തി വെച്ച വിനയാണത്. അതുകൊണ്ടാണ് ഈ അവിടെയുള്ള കണ്ടസ്റ്റൻസ് എല്ലാം ഈ ഒരു കാര്യം പറഞ്ഞിട്ട് പുള്ളിക്കാരനെ ഹിറ്റ് ചെയ്യുന്നത്. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. ഇനി വരും ദിവസങ്ങളിൽ അറിയാം ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ബിൻസിക്കൊക്കെ എന്താണ് പ്രതികരിക്കാനുള്ളതെന്ന്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.